പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നീക്കങ്ങൾക്ക് congress ഇൽ നിന്ന് തന്നെ ഒരു തിരിച്ചടി. ചെറിയ തിരിച്ചടിയല്ല, വമ്പൻ തിരിച്ചടി തന്നെയാണ്. അദ്ദേഹം കുറേ നാളുകളായി ചില നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. അത് K P C C president K Sudhakaran എതിരെയായിരുന്നു. അദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റണം, പകരം K P C C president സ്ഥാനത്ത് വി ഡി സതീശന് വേണ്ടപ്പെട്ട ഒരാളെ കൊണ്ടിരുത്തണം. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പ്രതിപക്ഷ നേതൃസ്ഥാനം എന്നതുപോലെ kerala ത്തിലെ congress ഇനെയും കൈപ്പിടിയിലൊതുക്കാൻ കഴിയുമായിരുന്നു വി ഡി സതീശൻ. ഹൈക്കമാൻഡ് തീരുമാനിച്ചു, അങ്ങനെ വേണ്ട, നിലവിലുള്ള സ്ഥിതി തുടരാൻ, അടുത്ത നിയമസഭാ ഇലക്ഷൻ വരെ ഇങ്ങനെ അങ്ങ് പോകട്ടെ എന്നാണ് ഇപ്പോൾ ഹൈക്കമാൻഡ് തീരുമാനിച്ചിരിക്കുന്നത്. ഹൈക്കമാൻഡ് കെ സുധാകരനോട് ചില നിർദ്ദേശങ്ങൾ കൂടി വെച്ചിട്ടുണ്ട്. congress ഇനെ ശക്തിപ്പെടുത്തണം, താഴെ തട്ട് മുതൽ പ്രവർത്തനം സജീവമാക്കണം, ആവശ്യമായ പുനഃസംഘടന നടത്താം, പുനഃസംഘടന നടത്തി congress ഇനെ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകണം. വി ഡി സതീശനുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്ത് പരിഹരിക്കണം. രണ്ടുപേരും രണ്ട് തട്ടിൽ എന്ന രൂപത്തിൽ മുന്നോട്ട് പോകരുത് എന്ന കർശന നിർദ്ദേശവും കെ സുധാകരന് കൊടുത്തിട്ടുണ്ട്, വി ഡി സതീശനും കൊടുത്തിട്ടുണ്ട്. വി ഡി സതീശന് congress ഇനെ കൈപ്പിടിയിൽ ഒതുക്കണം. അത് അദ്ദേഹത്തിന്റെ അടുത്ത ലക്ഷ്യമായ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്രയ്ക്ക് വളരെ അത്യാവശ്യമാണ്. ഒരു തടസ്സവും എവിടെയും ഉണ്ടാക്കാൻ പാടില്ല. kerala ത്തിലെ congress തന്റെ കൈപ്പിടിയിൽ ഒതുങ്ങണം. അതാണ് വി ഡി സതീശൻ ആഗ്രഹിച്ചത്. ആ ആഗ്രഹത്തിനാണ് ഇപ്പോൾ തിരിച്ചടി നേരിട്ടത്. K P C C president K Sudhakaran അവിടെ തന്നെ തുടരും എന്ന് വെച്ചാൽ വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ കഴിയുന്നതിൽ അങ്ങേ അപ്പുറമാണ് ഇത്. കെ സുധാകരനെ മാറ്റാൻ എല്ലാ കളികളും കളിച്ചിരുന്നു വി ഡി സതീശൻ. അതിന് അദ്ദേഹം പറഞ്ഞ ഒരു കാരണം അദ്ദേഹത്തിന് അസുഖമാണ്, കെ പി സി സിയുടെ പ്രവർത്തനങ്ങൾ സജീവമായി മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല, kerala ത്തിലെ congress ഇനെ ചലിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. ഇതായിരുന്നു പ്രധാനപ്പെട്ട നീക്കം വി ഡി സതീശൻ നടത്തിയത്. അത്തരമൊരു ചർച്ച പൊതു ഇടങ്ങളിൽ എത്തിക്കാനും മാധ്യമങ്ങളിൽ വാർത്തയാക്കാനും congress ഇനകത്തും പുറത്തും അതുവരെ ചർച്ചയാക്കി മാറ്റാനുമൊക്കെ വി ഡി സതീശന്റെ നീക്കങ്ങൾക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ തിരിച്ച് വെറുതെ ഇരുന്നില്ല k sudhakaran. k sudhakaran പക്ഷവും വി ഡി സതീശനെതിരെ കൃത്യമായ നീക്കങ്ങൾ നടത്തി. അതിൽ വീണുപോയത് K P C C president സ്ഥാനത്തേക്ക് k sudhakaran വന്നതും പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് വി ഡി സതീശൻ വന്നതും ഒരേ സമയത്താണ്, ഒരു തീരുമാനത്തിന്റെ ഭാഗമായി വന്നതാണ്. അതിൽ കെ പി സി സി പ്രസിഡന്റിന്റെ മാറ്റം എന്തിന് ഇപ്പോൾ മാറ്റണം? kerala ത്തിൽ വി ഡി സതീശൻ പറയുന്ന നേട്ടങ്ങളുണ്ടല്ലോ, ആ നേട്ടങ്ങളൊക്കെ കെ സുധാകരനും കൂടി കെ പി സി സി പ്രസിഡന്റായിരിക്കുന്ന ഘട്ടത്തിലാണ് നേടിയത്. അത് പുതുപ്പള്ളി ഇലക്ഷൻ വിജയമായിക്കോട്ടെ, തൃക്കാക്കരയിലെ ഇലക്ഷൻ വിജയമായിക്കോട്ടെ, പാലക്കാട് ഇലക്ഷൻ വിജയമായിക്കോട്ടെ, ലോക്സഭയിലേക്ക് നേടിയ വമ്പിച്ച വിജയമായിക്കോട്ടെ, ഇതെല്ലാം K Sudhakaran K P C C പ്രസിഡന്റായി ഇരുന്നു കൊണ്ട് ഉള്ള നേട്ടം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ രണ്ടുപേരും മാറണം. മാറണമെങ്കിൽ K P C C president മാത്രം മാറിയാൽ പോരാ, പ്രതിപക്ഷ നേതാവും കൂടി മാറണം. ഇതായിരുന്നു k sudhakaran വിഭാഗത്തിന്റെ കൃത്യമായ നിലപാട്. ആ നിലപാടിനോടൊപ്പം രമേശ് Chennithala മുൻ പ്രതിപക്ഷ നേതാവ് നിന്നു, കെ മുരളീധരൻ നിന്നു, എന്തിനേറെ പറയുന്നു യു ഡി എഫിലെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗും കൂടി ഉറച്ചു നിന്നു. വി ഡി സതീശൻ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നുണ്ട് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗിനെ അനുനയിപ്പിക്കാൻ ഇതുവരെയും വി ഡി സതീശന് കഴിഞ്ഞിട്ടില്ല. കെ സുധാകരനോടൊപ്പമാണ് മുസ്ലിം ലീഗ്, രമേശ് Chennithala യോടൊപ്പമാണ് മുസ്ലിം ലീഗ്, അതേപോലെ തന്നെ കെ മുരളീധരനോടൊപ്പമാണ് മുസ്ലിം ലീഗ്. താരതമ്യേന ജൂനിയറായ വി ഡി സതീശനെ അങ്ങനെ പെട്ടെന്ന് അംഗീകരിക്കാൻ മുസ്ലിം ലീഗ് നേതാക്കൾക്ക് കഴിയുന്നില്ല. അതോടൊപ്പം വളരെ നിർണായകമായി എ ഗ്രൂപ്പിന്റെ നിലപാടും, എ ഗ്രൂപ്പും കെ സുധാകരനോടൊപ്പം നിന്നു. അതാണ് വലിയ തിരിച്ചടിയായി മാറിയത്. വി ഡി സതീശനെ പിന്തുണയ്ക്കാൻ ആരുമില്ലാത്ത അവസ്ഥ വന്നു. വി ഡി സതീശൻ പിന്തുണയ്ക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന കെ സി വേണുഗോപാലും കൈവിട്ടു എന്നർത്ഥം. കെ സി വേണുഗോപാലിന് ഇതിൽ മറ്റൊരു കളിയുണ്ട്. കാരണം ഇവിടെ തർക്കം മുറുകണം, ഇവിടെ ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള അടിമൂക്കണം, എല്ലാ ഗ്രൂപ്പുകളും തമ്മിൽ സംഘർഷമുണ്ടാകണം. എങ്കിൽ മാത്രമേ ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥിയായി, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഇറങ്ങി വരാൻ കെ സി വേണുഗോപാലിന് കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഇവിടെ അടി തുടരണമെങ്കിൽ K P C C president സ്ഥാനത്ത് k sudhakaran തുടരണം. അവിടെ വി ഡി സതീശന്റെ പ്രിയപ്പെട്ട ആളെ നിയമിച്ചു കഴിഞ്ഞാൽ kerala ത്തിലെ congress പൂർണ്ണമായും വി ഡി സതീശന്റെ കയ്യിലേക്ക് വരും. അപ്പോൾ കെ സി വേണുഗോപാലിന് പോലും ഇടപെടാൻ കഴിയാത്ത അവസ്ഥ വരും. അതുകൊണ്ട് കൂടിയാണ് k sudhakaran തുടരട്ടെ എന്ന തീരുമാനം ഹൈക്കമാൻഡ് എടുത്തത്. ആ തീരുമാനമാണ് നടപ്പാക്കാൻ പോകുന്നത്. ഔദ്യോഗിക പ്രഖ്യാപനം അടുത്തു തന്നെ ഉണ്ടാകും. congress ഇന്റെ പുനഃസംഘടന പൂർത്തീകരിക്കണം എന്ന നിർദ്ദേശവും കൂടി, congress ഇനെ ശക്തിപ്പെടുത്താൻ താഴെ തട്ടിൽ മുതൽ പുനഃസംഘടന വേണം എന്ന നിലപാട് ഹൈക്കമാൻഡ് അംഗീകരിച്ചിട്ടുണ്ട്. അതിന്റെ പൂർണ്ണ ചുമതല കെ സുധാകരനെ ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വി ഡി സതീശനുമായി ആലോചിച്ച് മുന്നോട്ട് പോകണം എന്നാണ് കെ സുധാകരനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾ തമ്മിലുള്ള, എന്ന് വെച്ചാൽ പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും തമ്മിലുള്ള തർക്കം രമ്യമായി പരിഹരിക്കണമെന്ന നിർദ്ദേശവും കൂടി നൽകിയിട്ടുണ്ട്. അതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് kerala ത്തിലെ congress ഇനെ നയിക്കേണ്ടത് കെ സുധാകരനാണ്. എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് കെ സുധാകരനാണ്, കെ പി സി സി പ്രസിഡന്റാണ്. ആ നിർദ്ദേശവും കൂടി നൽകിയിട്ടുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യണം എന്ന നിർദ്ദേശമാണ് കെ പി സി സി പ്രസിഡന്റിന് ഹൈക്കമാൻഡ് കൊടുത്തിട്ടുള്ളത്. മറ്റൊരു സുപ്രധാനമായ തീരുമാനം ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. സന്ദീപ് വാര്യർ, BJP യിൽ നിന്ന് congress ഇലേക്ക് വന്ന സന്ദീപ് വാര്യർ, അദ്ദേഹത്തിന് ഒരു പ്രധാന സ്ഥാനം കൊടുക്കണം. ആ സ്ഥാനം ഒഴിവുള്ള K P C C general secretary സ്ഥാനമായിരിക്കും എന്ന തീരുമാനവും ഉണ്ടായിട്ടുണ്ട്. K P C C general secretary സ്ഥാനത്തേക്ക് സംഘടനാ ചുമതലയുള്ള, എന്ന് വെച്ചാൽ കെ പി സി സി ഓഫീസിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് സന്ദീപ് വാര്യർ വരും എന്നാണ് ഹൈക്കമാൻഡ് നിന്ന് കിട്ടുന്ന സൂചനകൾ. അത് സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനവും എടുത്തിട്ടുണ്ട്. കെ പി സി സി ഓഫീസിൽ സന്ദീപ് വാര്യരെ ഇരുത്തുന്നത് വി ഡി സതീശനാണ്. സന്ദീപ് വാര്യർ congress ഇലേക്ക് വരുന്ന വിവരം അവസാന നിമിഷം വരെ അറിയാത്ത ഒരേ ഒരാളെ congress ഇൽ ഉണ്ടായിരുന്നുള്ളൂ, അത് കെ സുധാകരനാണ്. അത് അന്നത്തെ ദിവസം എന്ന് വെച്ചാൽ സന്ദീപ് വാര്യർ congress ചേരുന്ന ദിവസം K സുധാകരന്റെ മുഖത്ത് നോക്കിയാൽ അത് അറിയാൻ കഴിയും. ഒന്നും അറിഞ്ഞിരുന്നില്ല k sudhakaran. കെ സുധാകരനെ പൂർണ്ണമായും ഇരുട്ടിൽ നിർത്തിയായിരുന്നു കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. ഇപ്പോൾ കെ പി സി സി ഓഫീസിലേക്ക് സന്ദീപ് വാര്യരെ കൊണ്ടിരുത്തുമ്പോൾ കെ പി സി സി ഓഫീസിന്റെ നിയന്ത്രണം പിൻവാതിലൂടെ കൈയടക്കാം എന്നാണ് ഇപ്പോൾ വി ഡി സതീശൻ കണക്ക് കൂട്ടുന്നത്. ബി ജെ പിയിലെ സംഘടനാ കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്ന ഒരാൾ എന്ന നിലയിൽ congress ഇന്റെ സംഘടനാ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് നിയന്ത്രിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് സന്ദീപ് വാര്യരെ K P C C general secretary ആക്കുന്നത്. അതിന് മുൻകൈ എടുത്തത് വി ഡി സതീശൻ തന്നെയാണ്. പക്ഷേ മറ്റുള്ള ഗ്രൂപ്പുകൾ എന്തു ചെയ്യും എന്നതാണ്. ഇവിടെ എ ഗ്രൂപ്പ് ശക്തമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രമേശ് Chennithala യുണ്ട്, ഐ ഗ്രൂപ്പിന് നേതൃത്വം കൊടുക്കുന്ന കെ മുരളീധരനുമുണ്ട്. അവരുടെയൊക്കെ നിലപാട് എന്താകും എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. അതോടൊപ്പം തന്നെ സാമുദായിക സന്തുലനാവസ്ഥ അത് പാലിച്ചിട്ടില്ല എന്ന ചർച്ചകളും ഇതിനകം തന്നെ വന്നിട്ടുണ്ട്. സാധാരണ പ്രതിപക്ഷ നേതാവ് ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളാകുമ്പോൾ K P C C president Christian സമുദായത്തിൽപ്പെട്ട ആളായിരിക്കും. അതല്ലെങ്കിൽ U D F convener Christian സമുദായത്തിൽപ്പെട്ട ആളാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെയാണ് ഈ സമുദായ സന്തുലനാവസ്ഥ പരിഹരിച്ചത്. പക്ഷെ അത് മാറിക്കിടക്കുകയാണ്. ഇപ്പോൾ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് പ്രധാന സ്ഥാനത്ത് ആരുമില്ലാത്ത അവസ്ഥ വന്നിട്ടുണ്ട്. അത് ചിലപ്പോൾ എം എം ഹസനെ യു ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റി ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ഒരാളെ ആ സ്ഥാനത്ത് ഇരുത്തുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. പുനഃസംഘടന അത് congress ഇനെ സംബന്ധിച്ച് വലിയ തലവേദനയാണ്. അത് congress ഇൽ തന്നെ വലിയ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങാൻ സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് നിയമസഭാ ഇലക്ഷൻ വരാനിരിക്കുന്നു. അതുകൊണ്ട് വലിയ തോതിലൊരു മാറ്റം congress ഇനകത്ത് വരുത്തിയാൽ congress ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്ന് താഴോട്ട് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് മാറ്റണം. ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ, വലിയ മാറ്റങ്ങൾ വേണ്ടതില്ല എന്നാണ് ഹൈക്കമാൻഡ് തീരുമാനിച്ചത്. നേരത്തെ പറഞ്ഞതുപോലെ അതിൽ കെ സി വേണുഗോപാലിന്റെ കൃത്യമായ കണക്കുകൂട്ടലുകളും ഉണ്ട്.